നമസ്കാരം. കുറച്ച് നാൾ മുമ്പ് ഇവിടുത്തെ എ ബി വി പി വലിയ സമരമായിട്ട് നടന്നിരുന്നു. അത് വിദ്യാർത്ഥി സംഘടനയാണ്. കാരണം പി എം ശ്രീ എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞൊരു കേന്ദ്ര പദ്ധതിയുണ്ട്. ആ പദ്ധതി ഇവിടെ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷം, പ്രത്യേകിച്ചും സി പി ഐ ആയിരുന്നു അതിൽ മുന്നിട്ട് നിന്നത്. പക്ഷേ സി പി എമ്മിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടി അടക്കമുള്ളവർ മോദിക്ക് കീഴടങ്ങില്ല, ഈ പി എം ശ്രീയിൽ ഞങ്ങൾ അംഗമാവില്ല എന്ന് പറഞ്ഞ് പുറംതിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്നത്തെ വാർത്തകൾ പ്രകാരം പി എം ശ്രീ പദ്ധതിയോട് യോജിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ തന്നെ മാധ്യമ ബൈറ്റും മറ്റും വന്നു കഴിഞ്ഞു. ഏതാണ്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയോ മറ്റോ ഉണ്ട്. അത്രയും നഷ്ടപ്പെടുത്താൻ ഒരുക്കമല്ല, ഇത് നമുക്കും കിട്ടേണ്ട ഫണ്ടാണ്, അത് വെറുതെ കളയാൻ തയ്യാറല്ല, അതിനാൽ ഞങ്ങൾ അതിലേക്ക് ചേരുന്നു എന്നാണ് ന്യായമായിട്ട് പറയുന്നത്. പക്ഷേ സത്യം അതല്ല. അതായത് നമുക്കറിയാം, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും തമ്മിൽ പല കാര്യത്തിലും വിയോജിപ്പുകളുണ്ട്. പലപ്പോഴും കേന്ദ്ര സർക്കാരിന് നേരെ സംസ്ഥാന സർക്കാർ മസിൽ പിടിച്ച് നിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, അഞ്ച് വർഷം കഴിയുമ്പോൾ അവിടുത്തെ ഭരണം മാറുമല്ലോ, അപ്പോൾ നമ്മൾ നയം മാറ്റിയാലും കുഴപ്പമില്ല, നമ്മുടെ അണികളെ പറ്റിക്കാൻ പറ്റും, ഞങ്ങൾ ബി ജെ പിക്ക് കീഴ്പ്പെട്ടിട്ടില്ല, നരേന്ദ്രമോദി പറഞ്ഞതിന് ഞങ്ങൾ അംഗീകരിച്ചില്ല, മോദി മാറിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അംഗീകരിച്ചു എന്ന് പറഞ്ഞു ന്യായം പറയാൻ പറ്റും. പക്ഷേ ഇവിടെ മോദി മാറുമെന്നോ ബി ജെ പി മാറുമെന്നോ ഇവർക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. എത്ര കാലം ഇതിൽ ചേരാതെ മാറി നിൽക്കാൻ പറ്റും? മാറി നിന്നാലുള്ള കുഴപ്പം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്കൂളിലെ കുട്ടികളുടെ പുസ്തകം, അതേപോലെ തന്നെ അവരുടെ ബസ് വാങ്ങാനുള്ള ഫണ്ട്, അവരുടെ ഭക്ഷണം, അവരുടെ സ്മാർട്ട് ക്ലാസ് റൂം, പിന്നെ മറ്റെന്തെങ്കിലും ആനുകൂല്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം, ഇതിൻ്റെ എല്ലാം മേജർ ഫണ്ട് വരുന്നത് കേന്ദ്രത്തിൻ്റെയാണ്. അതുകൊണ്ടാണ് പി എം ശ്രീ പദ്ധതി എന്ന പേരിനകത്ത് ഇവർ വരണമെന്ന് അവർ ശഠിക്കുന്നതിൻ്റെ കാരണം. അങ്ങനെ വന്നാൽ ഈ പദ്ധതി പിന്നീട് അറിയപ്പെടുക പി എം ശ്രീ എന്ന പേരിലാകും. അപ്പോൾ പി എം ശ്രീ എന്ന പേര് കേൾക്കുമ്പോൾ ഏത് അന്തംകമ്മിക്കും മനസ്സിലാവും അത് കേന്ദ്ര പദ്ധതിയാണെന്ന്. അങ്ങനെ വരാതിരിക്കാനാണ് ഇവർ അതിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിച്ചത്. പക്ഷേ അങ്ങനെ മാറി നിൽക്കുമ്പോൾ ഇത്രയേറെ കോടികൾ ഇവർക്ക് കിട്ടാതെ വരും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിപ്പിടി കാണിച്ച് ഈ ഫണ്ട് വാങ്ങിയെടുക്കാം, പക്ഷേ ഈ പേരിടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കാം എന്നായിരുന്നു ശിവൻകുട്ടിയും ടീമും വിചാരിച്ചിരുന്നത്. പക്ഷേ നരേന്ദ്രമോദിക്ക് ഇപ്പോൾ പറയുന്ന പരിപാടി പുള്ളി നിർത്തി, ചെയ്ത് ചെയ്താണ് ഇപ്പോൾ പുള്ളിക്ക് ശീലം. അതിനാൽ പുള്ളി എന്ത് ചെയ്തു, ഈ ഫണ്ട് അങ്ങ് ചവിട്ടി പിടിക്കും. ഒരു രണ്ട് തവണ കിട്ടാതെ വരുമ്പോൾ ഇവർ മുട്ടിലിഴഞ്ഞു ചെല്ലും, ഞങ്ങൾ ആ പേരിട്ടോളാം എന്ന് പറഞ്ഞുകൊണ്ട്. അതാണ് ഇപ്പോൾ സംഭവിച്ചത്. ഇതിനൊരു മുൻ മാതൃക കൂടിയുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്ക സമയത്ത് തന്നെ ഇവിടുത്തെ ഒരു മന്ത്രി ആൻറ്റി, അവർ തന്നെ അങ്ങനെ സ്വയം വിശേഷിപ്പിച്ചിട്ടുണ്ട് ചില കുട്ടികളോടൊക്കെ, വീണ ജോർജ് എന്ന ആരോഗ്യമന്ത്രി അന്ന് മൈക്കിന് മുന്നിൽ നിന്ന് ഗർവോടെ അഹങ്കാരത്തിൻ്റെ ഭാഷയോടെ അന്ന് വിളിച്ചു പറഞ്ഞിരുന്നു, ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന പേരിടാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല, ആലോചനയിലില്ല, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, നോക്കാം എന്നൊക്കെ അന്ന് നരേന്ദ്രമോദി സർക്കാരിനെ ഭീഷണിപ്പെടുത്തി. പക്ഷേ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, പ്രാഥമിക മാത്രമല്ല സർക്കാരിൻ്റെതായിട്ടുള്ള എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളുടെയും പേരിൻ്റെ കൂടെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന പേര് കൂടി ചേർത്തിരിക്കുന്ന കാഴ്ചയും ഞങ്ങളതിന് സമ്മതിച്ചു എന്ന്. അവിടെയും ഇത് തന്നെയാണ് സംഭവം. ഡയലോഗടി മോദി നിർത്തി, പകരം ആ ഫണ്ടങ്ങ് ചവിട്ടി പിടിച്ചു.
ആ ഫണ്ട് ചവിട്ടി പിടിച്ചപ്പോൾ അവർക്കത് കിട്ടാതെ വന്നു. കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ പണി പാളി, അവർക്കത് ഇടേണ്ടി വന്നു. അവിടെയും ശ്രദ്ധിക്കണം, ഈ മെഡിക്കൽ കോളേജ് ആവട്ടെ മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങളാവട്ടെ, അവിടേക്ക് വരുന്ന ആ മരുന്നടക്കമുള്ള എല്ലാ കാര്യത്തിലും മേജർ ഫണ്ട് എന്നത് കേന്ദ്രത്തിൻ്റെ ഫണ്ടാണ്. അപ്പോൾ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാണ് പേര് വരുന്നത് എങ്കിൽ ഏത് അന്തംകമ്പിക്കും മനസ്സിലാവും അതിൽ കേന്ദ്രത്തിന് പങ്കുണ്ട്. അങ്ങനെ വരാതിരിക്കാനാണ് ഇവർ അതിനോട് സമ്മതിക്കാതിരുന്നത്. Not the point. അതുപോലെ തന്നെയാണ് പി എം ശ്രീ എന്നൊരു പദ്ധതി ഈ സ്കൂളിൽ, നമ്മുടെ ഇവിടുത്തെ എല്ലാ സ്കൂളുകളിലും അത് നടപ്പിലാക്കിയാൽ സാമാന്യ ബുദ്ധിയുള്ളവർക്ക്, അതായത് ദേശാഭിമാനിയും കൈരളിയും ഒക്കെ കാണുന്നവ അന്തംഗമ്മിയാണെങ്കിലും ശരി, പി എം ശ്രീ എന്നൊരു പേര് കേൾക്കുമ്പോൾ ഓ ഇത് പിണറായിയുടെ അല്ല, ഇത് നരേന്ദ്രമോദിയുടെയാണ് എന്നൊരു തോന്നലും ബോധവും വരും. അങ്ങനെ ഉണ്ടായാൽ ഗുണമാർക്കാണ്? കേന്ദ്രത്തിനും മോദിക്കുമാണ്. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരതിനെ എതിർത്തത്. അതിനെതിരെ എ വി പി സമരം ചെയ്തു. അവരുടെ സമരം ഇപ്പോൾ വിജയിച്ചതായിട്ടാണ് കാണുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഇക്കാലം അത്രയും കേരളത്തിലെ രാഷ്ട്രീയക്കാർ, അതായത് ഇടതും വലതുമായിട്ടുള്ള രാഷ്ട്രീയക്കാർ ഇവിടുത്തെ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരുന്ന പല കാര്യത്തിലും മേജർ ഫണ്ട് വരുന്നത് കേന്ദ്ര സർക്കാരിൻ്റെതാണ് എന്നുള്ള അറിവ് പതുക്കെ പതുക്കെ ജനങ്ങളിലേക്ക് വരികയാണ്. അതിൻ്റെ രണ്ട് ഉദാഹരണമാണ് ഞാൻ ഈ പറഞ്ഞ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നതും പി എം ശ്രീ എന്നതും. ഇവർക്ക് അധികകാലമൊന്നും ഇതിൽ നിന്ന് പുറംതിരിഞ്ഞ് നിൽക്കാൻ പറ്റില്ല. കാരണം ഫണ്ട് കിട്ടത്തില്ല, കോടിക്കണക്കിന് രൂപയാണ്. ഇതുകൊണ്ട് ഇവർക്ക് കോടതിയിലും ചെല്ലാൻ പറ്റില്ല. കോടതി ഒരു തിരിച്ചൊരു ചോദ്യം ചോദിക്കും, ആ ഫണ്ട് കേന്ദ്രം തരുന്ന ഫണ്ടാണോ? അതെ, കേന്ദ്രം തരുന്ന ഫണ്ടാണ്. പിന്നെ ആ പേര് വെച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അപ്പോൾ ഇവർ ന്യായമായിട്ട് വരും, അത് ജനങ്ങളുടെ നികുതിയാണ്, അത് ജനങ്ങൾക്ക് അവകാശപ്പെട്ടാണ്, തര ഞങ്ങൾക്ക് തരണം, അതിനകത്ത് ഇങ്ങനെ പേര്. തിരിച്ചു ഒരു ന്യായമുണ്ട്. ഇവിടെ സംസ്ഥാന സർക്കാരുകൾ ഇവിടുത്തെ പഞ്ചായത്തുകൾക്ക്, അതായത് ത്രിതല പഞ്ചായത്തുകൾക്ക് കൊടുക്കുന്ന ഫണ്ട് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുകൾക്ക് കൊടുക്കുന്നത്. ഇതെല്ലാം ജനങ്ങളുടെ കാശാണ്, അല്ലാതെ മോദിയോ പിണറായിയോ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല. പക്ഷേ ജനാധിപത്യ രാജ്യത്ത് ഇങ്ങനെ ചില സംവിധാനങ്ങളുണ്ട്, അത് അങ്ങനെ തന്നെ പോകണം. കേന്ദ്രമാണ് കൊടുക്കുന്നെങ്കിൽ മേജർ ഫണ്ട് കേന്ദ്രത്തിൻ്റെ ആണെങ്കിൽ കേന്ദ്രത്തിൻ്റെ പേര് വെക്കണം. മുഴുവനും സംസ്ഥാന സർക്കാരിൻ്റെതാണെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ പേര് വെച്ചോളൂ, ഒരു കുഴപ്പവുമില്ല. ഇത് തന്നെയാണ് അവർ ഇവിടെ ലൈഫ് മിഷൻ എന്ന ഓമന പേരിട്ട് വിളിച്ചിരിക്കുന്ന അതിന്, അതായത് പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന പേര് വെക്കണം എന്ന് അവർ പറയുന്ന കാരണം. അപ്പോൾ ഇവർ ന്യായമായിട്ട് പറയുന്നത് ഒന്നര ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ കേന്ദ്രത്തിൻ്റെ, ബാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും സംസ്ഥാന സർക്കാരുമാണ് കൊടുക്കുന്നത്. നാല് ലക്ഷമായിരുന്നു നേരത്തെ, ഇപ്പോൾ ആറ് ലക്ഷമാക്കി. ആയിക്കോട്ടെ, അങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്നത് തന്നെ കേന്ദ്ര സർക്കാരാണ്. ആ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ട് അതാണല്ലോ അധികാര വികേന്ദ്രീകരണം എന്ന് പറയുന്നത്. കേന്ദ്ര സർക്കാർ ചേരുന്നു, സംസ്ഥാന സർക്കാർ ചേരുന്നു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചേരുന്നു. അങ്ങനെ മൂന്ന് കൂട്ടരും കൂടെ ചേർന്നിട്ടാണ് ഈ പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് പറഞ്ഞ സംഗതി കൊണ്ടുവന്നിരിക്കുന്നത്. അതിന് ആ പേര് മോദിക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ലൈഫ് പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് അതിന് പേര് മാറ്റിയത്. പക്ഷേ അപ്പോഴും അതിൻ്റെ സൈറ്റിൽ കയറി നോക്കിയാൽ കാണുന്നത് പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് തന്നെയാണ്. പക്ഷേ ഒടുക്കം ഇനി സംഭവിക്കാൻ പോകുന്നത്, ഓക്കെ നിങ്ങൾ ലൈഫ് പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കൊടുത്തോളൂ, ഞങ്ങൾ കേന്ദ്ര ഫണ്ട് തരുന്നില്ല എന്ന് പറഞ്ഞു. അവർ രണ്ടോ മൂന്നോ തവണ കേന്ദ്ര ഫണ്ട് ചവിട്ടി പിടിക്കുമ്പോൾ ഗത്യന്തരമില്ലാതെ ഇവർക്ക് അതിൻ്റെ പേരും പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് തന്നെ ഇടേണ്ടി വരും. കാരണം കേന്ദ്ര സർക്കാർ ഉടനെയൊന്നും മാറാൻ പോകുന്നില്ല കമ്മികളെ. നിങ്ങൾക്ക് നക്ഷത്രം എണ്ണിക്കൊണ്ട് മുട്ടിലിഴഞ്ഞ് അവരുടെ മുന്നിൽ ചെന്ന് കൈ നീട്ടേണ്ടി തന്നെ വരും. കൂടുതൽ അഭ്യാസത്തിന് പോവാതിരിക്കുകയാണ് നല്ലത്.